Appanum makkalum യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ പരിപ്പ് പായസം.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ പായസം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
പരിപ്പ് വേറെ വീഡിയോയിലോട്ട് പോവാം.
ഗൈസ്, നമ്മള് ഉരുളി വെച്ചിട്ടുണ്ട്.
ആദ്യം ആദ്യം തന്നെ നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു.
നമുക്ക് നെയ്യ് ഒഴിച്ചെടുക്കാം.
നമ്മളിന്ന് പരിപ്പ് പായസമായിട്ട് ഉണ്ടാക്കുന്നത്.
പരിപ്പ് പായസം ഉണ്ടാക്കാം.
കുറച്ച് മതി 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 മതി. എന്നിട്ട് നമ്മൾ അതിലേക്ക് പരിപ്പിടുക.
പരിപ്പ് പരിപ്പല്ല എന്തൊക്കെ ഇടൂലോ? ഇത് ഇത് അതാ.
അപ്പൊ ഗൈസ്, തൊട്ട് പരിപ്പ്
പരിപ്പ് സ്പൂണുണ്ടോ?
എവിടെ?
സ്പൂൺ എവിടെ? സ്പൂൺ
സ്പൂണ് കാണാനില്ല. അപ്പൊ എന്നിട്ട് നമ്മൾ ആക്കി കൊടുക്കും, ഇതിനോട് ആക്കി കൊടുക്കും. ചിക്കൻ
ഇത് നേരെ വെന്തിട്ട് സാധനമായിട്ടുണ്ട്.
പരിപ്പ്
പരിപ്പ്, സോറി, പരിപ്പ് ആയിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇതിന്റെ ചൂടൊക്കെ ഒന്ന് പോവാനാണ്. അപ്പൊ ഗൈസ്, നമ്മൾ പരിപ്പ് വെച്ച ഉരുളില്ലേ, അതിൽ തന്നെ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഈ വെള്ളം
നമ്മൾ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ടുള്ളൂ. കൈ കൊള്ളും പറഞ്ഞിട്ട് അമ്മായിയായിട്ട് വെച്ച്.
തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഇടുമ്പോൾ.
അപ്പൊ ഗൈസ്, ഇത് നമ്മളിങ്ങനെ ഈ പരിപ്പ്, ആ സോറി പരിപ്പ് എന്നാണ്, ഈ വെള്ളം തിളച്ച് വരുമ്പോൾ ഈ പരിപ്പ് നമ്മൾ ഇതിലിടും കേട്ടോ ഗൈസ്.
ആ.
തിളച്ച വെള്ളത്തിലോട്ട് നമ്മളിത് പരിപ്പിട്ട് കൊടുക്കണം. മൊത്തം ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇടാൻ കുറച്ച് പാട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അത് നല്ലോണം വേവണം കേട്ടോ. അപ്പൊ ഇതെടുത്ത് വെന്തിട്ട് കാണാം.
നമ്മൾ ഇത് വെന്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ശർക്കര ഇടാൻ പോവാണ്. ചിലവര് ഉരുക്കിയിട്ടിടും, ഞങ്ങൾ പക്ഷെ എങ്ങനെയാണ് ഇടുന്നത്. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. നമ്മൾ തേങ്ങാപ്പാൽ പിഴിയാണ്.
ഇതിന് ഒന്നാം പാല് രണ്ടാം പാല് വരാം കേട്ടോ.
പിഴിയാണ് പിഴിയണത് നമ്മളെ കുഞ്ഞമ്മായിയാണ്.
ഒരു ചാറ്
അപ്പൊ ഗൈസ്, നമുക്കിതിനി ഫുൾ പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് പാലും ഇത് രണ്ടാം പാലുമാണ്.
കാണാം.
ഫസ്റ്റ് നമ്മൾ രണ്ടാം പാലാണ് ഒഴിക്കുക. അപ്പൊ ഗൈസ്, നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം.
ഒന്നാം ഒന്നാം പാൽ ഒഴിക്കാം കേട്ടോ.
ഫസ്റ്റ് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് ഇനിയിപ്പോൾ ഒന്നാം പാലാണ് ഒഴിക്കണം. ഞങ്ങൾക്ക് നല്ല പോലെ ആക്കി കൊടുക്കാം. നമ്മൾ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം.
നമ്മളിതിനെ ഏലക്ക പൊടിച്ചത് ഇടുക.
ഗൈസ്, നമ്മളിതിലേക്ക് നെയ്യ് ഒഴിക്കാണ്. അതിൽ വെള്ളം കേട്ടോ, ഇത് വെള്ളം വറ്റണം. ഗൈസ്, നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അണ്ടിപ്പരിപ്പും ഇതും കൂടി ആക്കിയിട്ടാൽ മതി. അപ്പം നമ്മൾ അതിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അണ്ടിപ്പരിപ്പ്.
ആയിട്ടുള്ള തിളക്കണ്ടേ? അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൽ അതിക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം.
നോക്കാം, ഉണ്ട്. അണ്ടിപ്പരിപ്പും ഇതാക്കിയത് നമ്മൾ ഇതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പം നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഗൈസ്, ഇനി നമുക്കിത് കുടിച്ചോക്കാം, രസമുണ്ടോ നോക്കാം കേട്ടോ.
പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. ന- നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അപ്പനും മക്കളും യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പനും മക്കളെ യൂട്യൂബ് ചാനലിൽ ചെയ്യണം. അപ്പൊ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് വീണ്ടും വരുന്നതായിരിക്കും.
നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നത്.
അപ്പൊ തന്നെ എല്ലാവർക്കും ബൈ ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.